നമ്മൾ മാവ് ഇവിടെ വരെ ഫില്ല് ചെയ്തു.
ആ, ഇവിടെ ഒരു ലോക്ക് ഉണ്ടല്ലേ ചേച്ചി?
ആ, ഇവിടെ ഒരു ലോക്കുണ്ട്.
ലോക്ക് ഉണ്ട്. ഓക്കെ, അവിടോട്ട് വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈറ്റ് ആയിക്കോളും.
ആ, അതെ, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, ടൈറ്റ് ആയിക്കോളും.
ഓക്കെ, പിന്നെ ഇപ്പം മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ ആ ഹാ ഓക്കെ
ഇതാണ് ഓണ സ്വിച്ച്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മളവിടെ പ്രസ് ചെയ്ത് പിടിച്ചോണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ മാവ് വരുള്ളൂ.
ഓക്കെ ഓക്കെ, റിലീസ് ചെയ്യുന്നു, കട്ടായി പോയി അല്ലേ?
നമ്മളെപ്പോൾ ഇവിടുന്ന് കൈ മാറ്റുന്നോ അന്നേരം കട്ടായി പോകും. ആ, ഇത് ഹോംലി ഇടിയപ്പം മെഷീനാണ്, ഓട്ടോമാറ്റിക്കാണ്.
ഓക്കെ ഓക്കെ, ഓട്ടോമാറ്റിക് ആണ്. ഓക്കെ, ഇതിപ്പം ചേച്ചി ഇപ്പം എത്ര വർഷമാണ് ഇത് ഉപയോഗിക്കുന്നുണ്ട്?
ആ,
ഇത് 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ഇതിപ്പോൾ ഞാൻ 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. സാധാരണ നമ്മളുണ്ടാക്കുന്ന ഇടിയപ്പം മെഷീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൈ കൊണ്ട് ചുറ്റിക്കണം ഇങ്ങനെ ഭയങ്കരമായിട്ട്, അപ്പോൾ നമുക്ക് ഷോൾഡർ പെയിൻ വരും.
ഓക്കെ ഓക്കെ
ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളാണ്.
ഓക്കെ,
ഇത് നമ്മൾ മാവൊക്കെ ഇതിനകത്തിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ട് പെട്ടെന്ന് ഇത് ലോക്ക് ചെയ്യുക. നമ്മൾ അടുപ്പത്ത് വെള്ളം വെച്ച് കഴിഞ്ഞിട്ട് അത് ഇത് ജസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ 5 മിനിറ്റ് പോലും വേണ്ട, സംഭവം പണി റെഡിയായി കിട്ടും.
റെഡി ആയി കിട്ടും അല്ലേ? ഓക്കെ, ഇത് നമുക്ക് ഒരു തവണ ഇത് ഫില്ല് ഇതല്ലേ നമ്മൾ ഇതിനകത്തല്ലേ നമ്മൾ ഫില്ല് ചെയ്യുന്നത് ചേച്ചി?
ആ, ഇതിനകത്ത് നമ്മൾ ഫില്ല് ചെയ്യുന്നത്.
ഫില്ല് ചെയ്യുന്നത് അല്ലേ?
ആ
ഓക്കെ, ഇത് നമുക്ക് ചില്ലിടും അല്ലേ?
ആ, ഇതിങ്ങനെ നമ്മൾ ഇത് ചില്ലിടുക.
ചില്ലിടുക. ഓക്കെ, ഇത് നമ്മൾ മാവിനകത്ത് ഇപ്പം എത്ര എണ്ണത്തിന് വരെ?
ആ, നമുക്ക് ഇവിടെ വരെയാണ് ഫില്ല് ചെയ്യുന്നത്.
ആ ഓക്കെ ഓക്കെ, ആ ഫില്ല് ചെയ്യുന്നത്.
ഇവിടെ ഒരു വെട്ടം ഇതുണ്ട്, ഇവിടെ വരെ നമ്മൾ ഫില്ല് ചെയ്യുക.
ഓക്കെ,
അപ്പോൾ ആ ഒരു തവണ ഫില്ല് ചെയ്താൽ 12 ഇടിയപ്പം നമ്മൾ ഹോംലി ആയിട്ടുള്ള ചെയ്യാൻ പറ്റും.
കിട്ടുമല്ലോ. ഓക്കെ, നമ്മുടെ വീട്ടിൽ ചെറിയൊരു സൈസിലുള്ള അല്ലേ?
ആ, ചെറിയ സൈസിലുള്ള.
ഓക്കെ, നമുക്കിതൊന്ന് ഫില്ല് ചെയ്ത് കാണിക്കാം ചേച്ചി, നമുക്ക് എങ്ങനെ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്നുള്ള കാര്യം.
ആ, ചെയ്ത് കാണിക്കാം.
ഓക്കെ ഓക്കെ, നമ്മൾ മാവ് ഇതേ രീതിയിൽ ഇങ്ങനെ
ആ, ഓക്കെ. മാവ് എടുക്കുക, നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ ഇത് എടുത്ത് ഫില്ല് ചെയ്യുക.
ഓക്കെ ഓക്കെ,
നമ്മൾ ഫില്ല് ചെയ്തു.
മാവ് ഫില്ല് ചെയ്തു അല്ലേ? ഓക്കെ, ഈ ഇത്രയും വരെ വന്നിച്ചാൽ മതി അല്ലേ?
ആ, ഇവിടം വരെയാണ് നമ്മളതിൻ്റെ ഇത് ചെയ്യുന്നത്.
ഓക്കെ, അപ്പോൾ അതൊന്ന് ഇട്ട് കാണിച്ചത്.
ഇത്
ഇവിടെ ഒരു ലോക്ക് ഉണ്ടല്ലേ ചേച്ചി?
ആ, ഇവിടെ ഒരു ലോക്കുണ്ട്.
ലോക്ക് ഉണ്ട്. ഓക്കെ, അവിടോട്ട് വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ടൈറ്റ് ആയിക്കോളും.
ആ, അതെ, ജസ്റ്റ് പ്രസ് ചെയ്താൽ മതി, ടൈറ്റ് ആയിക്കോളും.
ഓക്കെ, പിന്നെ ഇപ്പം മെഷീൻ ഓൺ ആയി കഴിഞ്ഞാൽ നമുക്ക് ഇടിയപ്പം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ ഓക്കെ ആ ഹാ ഓക്കെ
ഇതാണ് ഓണ സ്വിച്ച്. ഇത് നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് പിടിക്കുക. നമ്മളവിടെ പ്രസ് ചെയ്ത് പിടിച്ചോണ്ടിരിക്കണം, എങ്കിൽ മാത്രമേ മാവ് വരുള്ളൂ.
ഓക്കെ ഓക്കെ, റിലീസ് ചെയ്യുന്നു, കട്ടായി പോയി അല്ലേ?
നമ്മളെപ്പോൾ ഇവിടുന്ന് കൈ മാറ്റുന്നോ അന്നേരം കട്ടായി പോകും. ആ,
ഓക്കെ ഓക്കെ, അപ്പം ഉണ്ടാക്കി നമുക്ക് ഈ ഒരു ഫുൾ ഫില്ല് ചെയ്യുമ്പോഴല്ലേ?
ഇനി നമുക്ക് ഒരു തവണ 12 എണ്ണം ഉണ്ടാക്കാൻ പറ്റും. ഫുള്ള് ഫില്ല് ചെയ്യുമ്പോൾ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇത്രയും തട്ടുണ്ട്, നമുക്ക് ആവശ്യാനുസരണം നമുക്കിത് ഫില്ല് ചെയ്തുകൊണ്ടേയിരിക്കുക.
ആ ആ, ഫില്ല് ചെയ്തുകൊണ്ടിരിക്കാം.
ഓക്കെ, ഇതിപ്പം നമുക്ക് വലിയൊരു തട്ടിനകത്ത് ചെയ്യുന്നതാണ് ചെറിയ.
ആ, കാണിക്കാം.
ഓക്കെ, അപ്പം അത് സിമ്പിളായിട്ട് അപ്പം നമുക്ക് നമ്മുടെ ആവശ്യാനുസരണം എത്ര വേണമെങ്കിലും ചെയ്യാം അല്ലേ?
ആവശ്യം എത്ര വേണേലും ചെയ്യാം.
ഓക്കെ
പിന്നെ ചിലർ വീട്ടിലൊക്കെ വാഴയിലയിലേക്ക് ചെയ്യുന്നുണ്ട്. നമുക്ക് ഇലയിലിട്ടിട്ടാണേലും എങ്ങനെ വേണേലും ഇഷ്ടമുള്ള പോലെ നമുക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, ചെയ്യാം. നമുക്ക് ഇടിയപ്പം മാത്രമല്ല, നമുക്ക് വേറെ കുറേ ചില്ലുണ്ടല്ലോ അല്ലേ?
ആ ആ, ഉണ്ട് ഉണ്ട്.
ആ ആ ആ
പക്കാവട ഉണ്ടാക്കുന്നവരുണ്ട്, നൂഡിൽസ് ഉണ്ടാക്കുന്നവരുണ്ട്, ഞുറുക്ക്, അങ്ങനെ നമുക്ക് എല്ലാ ചില്ലുകളും ഉണ്ട്.
ഉണ്ടല്ലേ? ഓക്കെ
പക്കാവടയുടെ ഉണ്ട്, ഞുറുക്കിൻ്റെ ഉണ്ട്, ഇത് നൂഡിൽസിൻ്റെ ഉണ്ട്.
ഓക്കെ.
മാറ്റി മാറ്റി ഇട്ടിട്ട് നമുക്ക് ഇത് എണ്ണയിലേക്ക് വേണേലും ഡയറക്റ്റ് ചെയ്യാൻ പറ്റും.
ഡയറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും അല്ലേ?
അത് നമ്മൾ വേറെ അതിൻ്റെ മുകളിൽ ഒരു ഹുക്ക് ഉണ്ടാക്കി തൂക്കിയിട്ടാൽ മാത്രം മതി.
ഓക്കെ, തൂക്കിയിട്ടാൽ മതി. ഓക്കെ, ഇതിപ്പം ഒരു ഫുൾ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നല്ലേ?
അതെ അതെ, ആ ഒരു ഫുൾ സെറ്റായിട്ട് ഇങ്ങനെ വരുന്നത്.
ഇങ്ങനെ വരുന്നല്ലേ?
ആ
ഓക്കെ. അപ്പോൾ അതിൻ്റെ മെയിൻ ഇതാണ് ഓൺ ഓഫ് സ്വിച്ച്. പിന്നെ ഇപ്പുറത്തൊരു എമർജൻസി സ്വിച്ച് പോലെ കൊണ്ടുവന്നു.
ഓൺ സ്വിച്ച്, എമർജൻസി സ്വിച്ച് ഉണ്ട്. എന്തെങ്കിലും നമ്മൾ ലോക്ക് ചെയ്ത് എന്തെങ്കിലും ദയവായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത് ഞെക്കിയാൽ മാത്രം മതി.
ഓക്കെ. അപ്പോൾ മെയിനായിട്ട് ആ
പിന്നെ ഇത് മാവ് തീർന്നു കഴിയുമ്പോൾ താഴെ വന്നിട്ട് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് തിരിച്ച് പോയിക്കോളും,
റിട്ടേൺ പൊക്കോളൂ അല്ലേ? ഓക്കെ. അപ്പോൾ ആ സമയം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫില്ല് ചെയ്യാം അല്ലേ?
ഫില്ല് ചെയ്യാൻ പറ്റും.
ഓക്കെ. അപ്പോൾ ഇതാണ് നമ്മുടെ ചേച്ചി ഒരു 5 വർഷമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചേച്ചി എന്തായാലും സാറ്റിസ്ഫൈഡ് ആണ് അല്ലേ?
ആ നല്ല സാറ്റിസ്ഫൈഡാ.
സാറ്റിസ്ഫൈഡ് ആണ്.
ആ
വീട്ടമ്മമാർക്ക് എന്തായാലും എന്താ പറയുക, വെറുതെ ഇങ്ങനെ ചുറ്റുന്ന ഒരു കൈക്കുള്ള ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുക.
ചുറ്റുന്ന, അതെ അതെ, കൈക്കുള്ള ഒഴിവാക്കാൻ പറ്റും.
ഓക്കെ. ഇതാണ് നമ്മുടെ ഓർഫ എന്ന് പറഞ്ഞ കമ്പനിയുടെ കേട്ടോ, ഓർഫയുടെ automatic idiyappam Maker.
ഓർഫ idiyappam maker. അതെ
ചിലപ്പോൾ ചേച്ചി ഇപ്പോൾ ഇതിൻ്റെ ഒരു പ്രവർത്തനം കാണിച്ചു തന്നു, ഇടിയപ്പം ഉണ്ടാക്കുന്നത് എങ്ങനെയുള്ള.
ആ ആ
ബാക്കി എൻ്റെ ടെക്നിക്കൽ സൈഡ് അല്ലെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ് ഇതിൻ്റെ പ്രവർത്തനം, അതെല്ലാം ഒന്ന് പറഞ്ഞുതരാം.
ആ ഇതിലിപ്പം മാവ് തീർന്നു കഴിഞ്ഞപ്പോൾ തനിയെ അത് സെൻസ് ചെയ്തിട്ട് തനിയെ തിരിച്ചു പോവാണ്.
ആ ഓക്കെ
തിരിച്ചു പോയി ഇവിടെ വന്ന് നിന്ന് കഴിയുമ്പം നമ്മൾ ഈ ഒരു സ്വിച്ച് ഇത് പ്രസ് ചെയ്തിട്ട് ഊരിയെടുക്കും.
ഓക്കെ. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് അത് അഴിച്ചെടുത്ത്.
ആ ആ ഇതിൻ്റെ ചില്ല് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിലായിരിക്കും ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. നമ്മൾ ചില്ല് മാറ്റി വേറെ വേണമെന്നുണ്ടെങ്കിൽ റീഫിൽ ചെയ്യാം അല്ലേ?
ആ ചില്ല് മാറ്റി വീണ്ടും വേറെ ചില്ലിട്ടു റീഫിൽ ചെയ്യുക. മാവിന് നമ്മളങ്ങനെ വേസ്റ്റേജും കാര്യങ്ങളൊന്നും തരില്ല.
ഓക്കെ. ഓ ശരി,
ഓക്കെ, ഈ മെഷീൻ നമുക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ എടുത്തിട്ട് കൊണ്ടുപോയി സിങ്കിൽ കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യാം. ഈ ഒരു ഏരിയ വാഷ് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുവന്നിട്ട് അത് കുറച്ചുകൂടെ താത്തിയിട്ട് വേണമെങ്കിലും കൊണ്ടുപോയി വാഷ് ചെയ്യാം.
വാഷ് ചെയ്യാൻ പറ്റും. ഓക്കെ
അത് കഴിഞ്ഞ് വെറുതെ ഇങ്ങനെ ബ്രഷോ കാര്യങ്ങളൊന്നും ആവശ്യമില്ല, വെറുതെ കൈ കൊണ്ട് തന്നെ ക്ലീൻ ആക്കാനേ ഉള്ളൂ.
ഓക്കെ ഓക്കെ.
ഇത്ര.
ഡയറക്റ്റ് ആയിട്ട് ഓയിലിലേക്ക് മുകളിലോട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് എവിടെയെങ്കിലും ഹാങ് ചെയ്ത് അങ്ങനെ.
അത് നമുക്ക് അങ്ങനെ ഒരു ആവശ്യം ഒരാൾ പറയുകയാണെങ്കിൽ അതിന് അഡീഷണൽ പേയ്മെന്റ് ചെയ്യുവാണെങ്കിൽ അഡാപ്റ്റർ സെപ്പറേറ്റ് കൊടുക്കാം.
ആ
അപ്പോൾ നമുക്കൊരു ചെയിനിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ ഓയിലിലേക്ക് ഡയറക്റ്റ് ചെയ്യാൻ പറ്റും.
ഓ ശരി, അങ്ങനെ അതിനുള്ള ഓപ്ഷൻ ഉണ്ടല്ലേ?
അങ്ങനെയും ചെയ്യാം, കുഴപ്പമൊന്നുമില്ല.
ഓക്കെ
നമുക്ക് കയ്യിൽ പിടിച്ചിട്ട് വേണമെങ്കിൽ ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് ഇതിൻ്റെ ഇവിടെയാണ് ഇതിൻ്റെ പവറിൻ്റെ സപ്ലൈ കൊടുക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതിങ്ങനെ കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പവർ സപ്ലൈ വന്നു. അപ്പോൾ ഒരു വെക്കുക ചെയ്യുക. ഈ സ്റ്റാൻഡ് നമ്മൾ താത്തിയായിരിക്കും, ഏരിയൽ ടൈപ്പാണ്. കസ്റ്റമർ കിട്ടിക്കഴിയുമ്പം ഈ ബട്ടർഫ്ലൈ സ്ക്രൂ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ബാരലടക്കം വെച്ചോണ്ട് ഈ തട്ടും കൂടി ഇവിടെ വെച്ചിട്ട് ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് സെറ്റ് ചെയ്യുക.
അഡ്ജസ്റ്റ് ചെയ്ത്
സെറ്റ് ചെയ്തിട്ട് ഇവിടെ ടൈറ്റ് ചെയ്ത് കൊടുത്താൽ അത്രേ ഉള്ളൂ, നമുക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ മതി.
നമുക്ക് തന്നെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും അല്ലേ? ഓക്കെ ഓക്കെ. അപ്പോൾ എന്തായാലും നമ്മുടെ വീട്ടമ്മമാരെ ഉദ്ദേശിച്ച് മാത്രമാണ് ഈ ഒരു പ്രോഡക്റ്റ് അല്ലേ?
ആ അതെ അതെ
ഓക്കെ. അവർക്ക് സിമ്പിളായിട്ട് തന്നെ ഇടിയപ്പം ഉണ്ടാക്കാം അല്ലേ? ഇടിയപ്പം മാത്രമല്ല, എല്ലാ തരത്തിലുള്ള അല്ലേ, കുഴലപ്പം അല്ലാതെ അങ്ങനെയുള്ള സാധനമെല്ലാം ഉണ്ടാക്കാൻ പറ്റത്തില്ലേ ഇതിൽ?
അതെ അതെ. ആ എല്ലാം ഉണ്ടാക്കാം.
അച്ചപ്പം എല്ലാം അല്ലേ?
ആ ആ.